വേണോ? ചോറോടാ? മീനും ചോറും വേണോ? മീനും ചോറും വേണോ? മീനും ചോറും വേണോ? ഇഷ്ടാടാ? മീനും ചോറും വേണോ? Leo, Leo, മീനും ചോറും വേണോ? ലിയോക്ക് മീനും ചോറും വേണോ? ലൂസിക്ക് വേണോ? രണ്ടുപേർക്കും വേണോ? തരട്ടെ ചോറ് കേട്ടെ, ചോറ് കേട്ടെ, രണ്ടുപേർക്കും ചോറ് കേട്ടെ. പാത്രം എടുത്തുണ്ടോ? പാത്രം എടുത്തുണ്ടോ? പാത്രം എടുത്തുണ്ടോ? നിങ്ങളെ നോക്കിയാണ്, നിങ്ങളെ നോക്കിയാണ്.
എന്ത് തരുന്നില്ലേ? തരുന്നില്ലേ മക്കളെ?
പാത്രം എടുത്തുണ്ടോ?
തരുന്നില്ലേ? തരുന്നില്ലേ? മോന് തരുന്നില്ലേ ചോറ്?
അയ്യോടാ, ഇത് നോക്ക്.
കൊറേ ചോറ് കൊറേ കൊച്ചിന്.
ചോറ് വേണോ? ചോറ് വേണോ?
പാത്രം എടുത്തോണ്ട് കൊടു.
രണ്ടുപേർക്കും ചോറ് വേണോ? ആ, ചോറ് വേണോ?
ആ ഓ ഓ കൊറേ കൊറേ
ആ, ചോറ് തരാം, ചോറ് തരാം. പാത്രം എടുത്തുണ്ടോ?
മക്കൾക്ക് ചോറ് തരുന്നില്ലേ?
പാത്രം എടുത്തോണ്ടോ?
എന്റെ പൊന്നിന് ചോറ് തരുന്നില്ലേ?
അയ്യോ, പാത്രം എടുത്തോണ്ടോ?
മക്കൾക്ക് ചോറില്ല.
പാത്രം എടുത്തോണ്ടോ? അയ്യോ, കണ്ണൻ്റെ അടുത്ത് ഓടി പോണു.
പാത്രം എടുത്തോണ്ട് കൊടു.
പാത്രം എടുത്തേ.
ഇപ്പോ അണ്ണൻ്റെ അടുത്ത് പാത്രം എടുത്ത് തരാൻ പറപ്പാ.
ആണോ?
ആ
പാത്രം എടുത്തോണ്ടോ? പാത്രം എടുത്തോണ്ടോ? ചോറ് വേണോ? ചോറ് വേണോ?
മക്കളൊക്കെ പട്ടിണി നോക്കിയോ?
ലൂസിക്ക് ചോറ് വേണോ?
ആ
രണ്ടുപേർക്കും വേണോ? ചോറ് വേണോ?
മോന് തരുന്നില്ലേ? ചോറ് തരുന്നില്ലേ?
ചോറ് വേണ്ട. പാത്രം എടുത്തോണ്ടോ? പാത്രം എടുത്തോ.
കുഞ്ഞിന് ചോറ് തരുന്നില്ലല്ലോ.
ആ, ചോറ് തരാം. രണ്ടുപേരും ഇപ്പൊ പാത്രം എടുത്തോണ്ടോ?
Leo
പാത്രം Leo ഇപ്പൊ പാത്രം എടുത്തോണ്ടോ?
ഇതേ പോയിരിക്കുന്നോടെ രണ്ടിനെ കണ്ട വരണക്കാണല്ലോ.
Leo ഇപ്പൊ പാത്രം എടുത്തോണ്ടോ? ലൂസി, ലൂസി, Leo പാത്രം എടുത്തോണ്ടോ? ചോറ് വേണോ?
ആ ദേഷ്യം അയ്യോ, ഓ വിശക്കുന്നടിയേ, മണി 3ആയി.
ആ, ചോറ് വേണോ? പാത്രം എടുത്തോണ്ടോ? പാത്രം എടുത്തോണ്ടോ? ചോറ് തണുക്കാനിട്ട് വെച്ചിരുന്നു, താമസിച്ചു പോയല്ലേ? ആ, ചോറ് വേണോ? പാത്രം എടുത്തോണ്ടോ? പാത്രം. ചോറ് വേണോ? പാത്രം എടുത്തോ?
ചോറ് തരും, ചോറ് തരും.
പാത്രം ചോറ് തരും.
നമ്മുടെ ചോറ് കൊണ്ട് വെച്ചിരിക്കുന്നു. ആ തരും, ചോറ് തരും.
പാത്രം എടുത്തോ. മീനും ചോറും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പാത്രം എടുത്തോ. എടുത്തല്ലോ. എടുത്തോ. പാത്രം എടുത്തോ. പാത്രം എടുത്തോ. പോടുവാ. അയ്യോ, ദേഷ്യം വരുന്നു. ആരെന്നാ കടിച്ചു പിടിക്കുന്നു?
എന്റെ സ്വന്തം ഭാര്യ കറക്കി
അവന്
കൈതാ, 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 കൈതാ,
പിടിക്കുന്നത്.
കൈയോട് കൈയോട് കൈയോട്.
Leo കൈതാ.
ആ അമ്മ കൈയോട്.
ഇല്ല, സൂയിസൈഡ് ചെയ്ത് പ്രതിഷേധം
ആ,
അയ്യോ
കാണിക്കാനൊക്കെ.
രണ്ടുപേരും കൈ എന്നാണ് രണ്ടുപേരും.
അയ്യടി അയ്യടി. ആ ഞങ്ങൾക്ക് വെച്ചേക്കുന്നേ, ഞങ്ങൾക്ക് വെച്ചേക്കുന്നേ.
ആ, ചോറ് തരാം, ചോറ് തരാം, ഇപ്പൊ ചോറ് തരാം. പാത്രം എടുത്തോളൂ, പാത്രം എടുത്തോളൂ, പാത്രം എടുത്തോളൂ, പാത്രം.
ഞാൻ
ചോറ് തരും, രണ്ടുപേർക്കും ചോറ് തരും. രണ്ടുപേർക്കും ചോറ് തരും. പാത്രം എടുത്തണ്ടാ ഇപ്പൊ പാത്രം. ആ, കൈ തന്നു, കൈ തന്ന്, രണ്ടുപേരും കൈ തന്ന്. ആ ആ, ഷേക്കാൻ്റെ തന്നു, ഷേക്കാൻ്റെ.
ആ പാത്രം എടുത്തോണ്ട് വരാൻ പഠിപ്പിക്കണം കേട്ടാ.
പാത്രം എടുത്തോ, പാത്രം എടുത്തോ, പാത്രം എടുത്തോണ്ടോ, പാത്രം എടുത്തോണ്ടോ. ഷേക്കാൻ്റെ തന്നു, ഷേക്കാൻ്റെ തന്നു. ആ, ഷേക്കാൻ്റെ, ഷേക്കാൻ്റെ, ആ, ഷേക്കാൻ്റെ.
ആ പാത്രം എടുത്തോണ്ട് പോറാ.
ആ,
ഇല്ല, അവന്മാര് ചോറ് തരത്തില്ല. അയ്യോ, ഉരുട്ടടാ, എന്റെ അടുത്ത് വരണം, എന്നാലേ ചോറ് തരത്തുള്ളു.
എന്താ? പാത്രം, പാത്രം എടുത്തോ. ആ, പോയി. അവൻ്റെ അടുത്ത് പോയി ചോറ്.
നിനക്കില്ലടാ. ആ നീ
ഞങ്ങൾ ആരെടുത്ത് വേണമെങ്കിലും പറയാം, ഞങ്ങൾക്ക് വിശക്കുന്ന കറക്റ്റ് സമയാസമയം ഓരോ മണിക്കൂർ ഇടവിട്ട്
നിനക്ക് ചോറില്ല. ഇന്നോട്ട്
ആ ബിസ്ക്കറ്റ് കൊടുക്കാൻ.
ഇടവിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും തരണം.
അവന് വന്ന്
ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഞങ്ങൾക്ക് തിന്നാൻ തരണം.
പാത്രം എടുത്തോണ്ടോ, പാത്രം എടുത്തോണ്ടോ, പാത്രം.
ആണോ?
കണ്ണൻ്റെ അടുത്താ ഓടിപ്പോണ പാത്രത്തിന്.
പാത്രം എടുക്കാൻ പറയുമ്പോ നിന്റെ അടുത്ത് ഓടി വരുന്നത് അറിയാം, നീ എടുത്ത് കൊടുക്കാൻ.
അയ്യോ, പോട്ടോ. 3:15. ആ, പാത്രം എടുത്തോളോ, പാത്രം എടുത്തോളോ. കണ്ണാ, ആ പാത്രം എടുത്തോളോ. എന്നാ ചോറ് കൊടു. ആ, ചോറ് തരും, ചോറ് തരും. മീനൊക്കെ ഇട്ടിട്ടുണ്ടേ. ആ, മീനിന്റെ മണം കേട്ട് അതാ.
ചെവി വേണമ്മ.
എനിക്ക് കുറച്ചുണ്ട്.
അതാ. ആ അങ്ങ് പാത്രം എടുത്തുണ്ടോ?
കൊണ്ടുപോ, വാറെടുത്തുണ്ടോ?
പാത്രം എടുക്ക്, പാത്രം എടുക്ക്. കഴിക്കണേ, എത്രയും കഴിക്കണേ. മീനുണ്ട്, നല്ലപോലെ വരവിട്ടിട്ടുണ്ട്. അതിന്റെ മണം പോയപ്പോഴാ ആ ബഹളം കാണിക്കുന്ന.
കള്ളപ്പന്നികള് ഇടിയുന്നത് ഇടിയുന്നു, മോന്ത ഇടിക്കുന്നു ഇടിക്കുന്നു.
തങ്ങളി
വിശപ്പൊട്ടും സഹിക്കത്തില്ല. ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് വല്ലതും വേണം.
ഞാൻ പാലും ബിസ്ക്കറ്റൊക്കെ കൊടുത്താലും പിന്നും ഇടയ്ക്ക് കൊടുക്കും. വിശപ്പൊക്കെ
ഇല്ല, പോച്ചല്ല, പശുവായിരുന്നേ പോച്ചെങ്കിലും പറിച്ചു കൊടുക്കായിരുന്നു അല്ലേ?
തക്കാളിക്കൊക്കെ ഇട്ട് കൊടുക്കും ഇടയ്ക്ക്, പഴവും തക്കാളിക്കൊക്കെ.
പശുവായിരുന്നേ കുറച്ച് പോച്ചെങ്കിലും പറിച്ചു കൊടുക്കായിരുന്നു.
ഏത്തപ്പഴമൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുന്നതിലാ ഇങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ടാ
ഞാൻ പറഞ്ഞ ഫെവിക്കു കലക്കാൻ കൊടുത്താ മതി.
എന്തോടാ ബഹളം.
തിന്നിട്ട്
Leo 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 Leo, ആ പാത്രത്തിൽ നിന്ന് തല എടുക്കത്തില്ല നീ.
നീ നോക്കത്തില്ല, നീ നോക്കത്തില്ല. നീ ഇതുവരെ രണ്ടു
Leo എവിടെ ഡാ Leo, നോക്കണമെന്നുണ്ട്, അനക്കമൊക്കെ ഉണ്ട്.
ചത്താലും നോക്കത്തില്ല കള്ളപ്പന്നികളെ,
ശ്രദ്ധിക്കത്തില്ല.
പക്ഷേ തലയെടുക്കുന്ന സമയത്തിന് പറ്റാൻ തിന്ന് തീർത്താലാ.
ചത്താലും നോക്കത്തില്ല പന്നികളെ.
ആ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോ കഴിച്ചോ.